Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ.
എൻ്റെ പേര് രമ്യ.
ഞാൻ സിത്താര.
ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് H S A physical സയൻസുമായിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, നമ്മളെല്ലാവരും H S A physical സയൻസിന്റെ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റിംഗ് ആണ് അല്ലേ? അപ്പം ഏതൊരു എച്ച് എസ് എ ഉദ്യോഗാർത്ഥിയുടെയും ആദ്യത്തെ ഡൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും എന്നുള്ളതാണ്. അതുടനെ ഉണ്ടാവുമോ മിസ്സേ?
രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഏറ്റവും അവസാനമായിട്ട് എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വിളിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അതിന്റെ എക്സാം നടന്നു. രണ്ടായിരത്തി പത്തൊമ്പത് അവസാനത്തോടു കൂടി അതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. പി എസ് സിയുടെ നിയമം അനുസരിച്ച് മൂന്ന് വർഷം കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് എക്സ്പയർഡ് ആവും. അതിൽ നിന്നുള്ള അപ്പോയിന്റ്മെന്റ്സ് നടന്നു കഴിഞ്ഞു. അപ്പം ശരിക്കും പി എസ് സിയുടെ റൂൾ അനുസരിച്ച് എച്ച് എസ് എയുടെ ഫിസിക്കൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വരേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പോൾ പി എസ് സിയുടെ നിയമം അനുസരിച്ച് ശരിക്കും അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്ന ടൈം എന്ന് പറയുന്നത് കഴിഞ്ഞതാണ്. പക്ഷേ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അതിന്റെ കാരണം എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഒന്നുകൂടെ പറയാമോ മിസ്സേ?
കുറച്ച് സബ് ഇഷ്യൂ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഓവർ ബോതേർഡ് ആവേണ്ട കാര്യമില്ല. നമുക്ക് പഠിച്ചു തുടങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ, സബ് ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, ഫിസിക്സ് മെയിൻ എടുത്തവർ കെമിസ്ട്രി മാത്സും സബ് പഠിക്കണമെന്നും അതുപോലെ തന്നെ കെമിസ്ട്രി മെയിൻ എടുത്തവർ ഫിസിക്സും മാത്സും സബ് പഠിക്കണം. അതിനെ ബേസ് ചെയ്തിട്ടുള്ള കേസ് നിലനിൽക്കുന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വൈകുന്നത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സുപ്രീം കോടതിയിലെ വിധി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് അല്ലേ മിസ്സേ?
നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. അതിൻ്റെ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. അത് വെച്ചിട്ടുള്ള പഠനം നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഇനി കുറേ പേർക്കുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എച്ച് എസ് എ പോലുള്ളതിൽ അഡ്വൈസ് പോകാറുണ്ടോ? അതായത് H S A physical science പോലുള്ള എക്സാം പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം അവർക്ക് അവരോട് നമുക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അഡ്വൈസ് പോകുന്നുണ്ട്. കാരണം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആയിരത്തിനടുത്ത് അഡ്വൈസ് പോയതായിട്ട് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് അങ്ങനത്തെ ആശങ്കകളുടെ ഒന്നും കാര്യമില്ല.
ആ അതായത് നമ്മുടെ ഈ കഴിഞ്ഞൊരു നോട്ടിഫിക്കേഷൻ പ്രകാരം വന്ന എക്സാമിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാര്യമാണ് പറയുന്നത്. ഏകദേശം തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടയ്ക്ക് കേരളത്തിൽ മൊത്തം നിയമനം നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നിയമനമില്ല എന്ന് പറഞ്ഞ് എച്ച് എസ് എ പഠിക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ല അല്ലേ? കാരണം എന്താണ്, ഈ ഒരു അഡ്വൈസിന്റെ ലിസ്റ്റ് നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ എന്ത് ചെയ്യുക, H S A physical science സ്വപ്നം കാണുന്നവര് നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോകുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളൂ.
പിന്നെ കുട്ടികൾക്കുള്ളൊരു പ്രശ്നമാണ് മലയാളത്തിലാണല്ലോ എച്ച് എസ് എ.
ഉം.
ബാക്കി സബ്ജക്റ്റൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ പഠിക്കുമ്പോൾ, ബാക്കി എക്സാമിന് വേണ്ടി പ്രിപ്പയർഡ് ആകുമ്പോൾ
ആ അതെ, നമ്മള് ഡിഗ്രിയും അതായത് നമ്മള് ഡിഗ്രിയും പി ജി ഒക്കെ നമ്മുടെ ടോപ്പിക്സ് ഇംഗ്ലീഷിൽ പഠിച്ചു വന്നിട്ട് എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ എക്സാം വരുന്നത് എയ്റ്റി മാർക്സ് നമ്മുടെ ടോപ്പിക്സ് എന്ന് പറയുന്നത് മലയാളത്തിലാണ്.
മലയാളം
അപ്പോൾ അത് കുട്ടികളെ എങ്ങനെ പഠിച്ചെടുക്കും മിസ്സേ?
ലാംഗ്വേജ് വ്യത്യാസമാണെങ്കിൽ പോലും ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റുകൾക്ക് വ്യത്യാസം വരുന്നില്ല. നമ്മളൊരു കൺസെപ്റ്റ് നമ്മൾ തറവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലാംഗ്വേജ് വ്യത്യാസപ്പെട്ടാൽ പോലും നമുക്ക് അതിന് ആൻസർ ചെയ്യാമെന്നാണ് മുൻകാല ഉദ്യോഗാർത്ഥികൾ നമുക്ക് സാക്ഷ്യപ്പെടുത്തി തരുന്ന കാര്യം. അവരെല്ലാവരും പഠിച്ചെടുത്തിട്ടത് മലയാളത്തിൽ തന്നെയാണ്. പക്ഷേ അവരെല്ലാം നമ്മളുടെ തന്നെ പല വിദ്യാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കൊന്നും ലാംഗ്വേജ് ഒരു പ്രശ്നമായിട്ട് വലിയ പ്രശ്നമായി വന്നിട്ടില്ല എന്നുള്ളതാണ് മുൻകാല അനുഭവം. അപ്പൊ അത് ഈ വരുന്ന നോട്ടിഫിക്കേഷനിലും ആവർത്തിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതായത് നമ്മളിപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മലയാളം വേർഡും കൂടെ അങ്ങ് പഠിച്ചെടുക്കുക അല്ലേ? ഇംഗ്ലീഷിൻ്റെ കൺസെപ്റ്റ് പഠിക്കുന്നതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ മലയാളം വേർഡും കൂടെ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ മലയാളം ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വേറൊരു പ്രശ്നമാണ്, ഇപ്പോൾ കുറേ പേര് ഡിഗ്രിയും പി ജിയും ബി എഡ് ഒക്കെ കഴിഞ്ഞിട്ട് ഇയർ ഗ്യാപ്പ് വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് H S A physical science അല്ലെങ്കിൽ എച്ച് എസ് എ പോലുള്ള പോസ്റ്റുകൾ അവരുടേതായിട്ടുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ പോലും അവർ ആ സബ്ജക്റ്റിനോടുള്ള ടച്ച് വിട്ടുപോയി എന്നും പറഞ്ഞ് പേടിയോടുകൂടെ അഭിമുഖീകരിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ പേടിക്കുന്ന ഒരു എക്സാം ആണോ എച്ച് എസ് എ?
അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് തന്നെ പഠിച്ചെടുക്കാവുന്നതാണ്. ഒന്ന് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ട്രാക്കിൽ വരികയും നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ കഴിയുന്നതാണ്.
ആ അതായത് സിത്താര മിസ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. പഠിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ സിലബസ് ആദ്യം എന്ത് വേണം, നമ്മുടെ കയ്യിൽ വേണം അല്ലേ? എന്നിട്ട് ആ സിലബസ് അനുസരിച്ചിട്ടുള്ള ഓരോ ടോപ്പിക്സും നിങ്ങൾ സമയമെടുത്ത് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പേടി മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ സിലബസ് അറിഞ്ഞ് പഠിച്ചെങ്കിൽ മാത്രം പോരാ, അത് എക്സാമിന് വേണ്ടി എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എഴുതാനും അറിയണം അല്ലേ മിസ്സേ?
അതെ, തീർച്ചയായിട്ടും. കൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കുന്നു, ലാംഗ്വേജ് നമുക്ക് പ്രശ്നമില്ല, സിലബസ് നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ സബ്ജക്റ്റിൽ തറവാണ് എങ്കിൽ പിന്നെ നമുക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഫിസിക്കൽ സയൻസിന്റെ എക്സാം ക്രാക്ക് ചെയ്യാം. അപ്പോൾ ഓരോ ടോപ്പിക്സ് നിങ്ങൾ പഠിച്ചു കഴിയുമ്പോഴും നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യുക. Maximum number of previous year questions collect ചെയ്യുക, അതിൻ്റെ മോക്ക് എക്സാംസ് എഴുതി നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ അധികം കൺസെപ്റ്റ്സ് ക്ലിയർ ആവും, എങ്ങനെ എക്സാമിനെ അഭിമുഖീകരിക്കാമെന്നുള്ളതിനെ പറ്റിയും. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ് വരും, നമുക്ക് ഈ എക്സാം എഴുതിയെടുക്കാം, ഇത് ഈസിയാണ്, നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് തന്നെ വരും. അത് ഒരു വലിയ കാര്യമാണ്.
അതെ, നമ്മൾ പഠിച്ച ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് കിട്ടുമ്പം അതിന് ആൻസർ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കൊക്കെ എന്ത് ചെയ്യും, നല്ലൊരു കോൺഫിഡൻസ് ലെവൽ എന്ന് പറയുന്നത് നല്ല രീതിയിൽ വർദ്ധിക്കും എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതുപോലെ വലിയൊരു വാസ്റ്റ് സിലബസിന് നമുക്ക് പല ടോപ്പിക്കുകളെ കണക്ട് ചെയ്തുകൊണ്ട് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും.
ആ അത് ഞാൻ യെസ് അത് ഞാൻ ചോദിക്കാനായിട്ട് വരുമായിരുന്നു. അപ്പം നമ്മുടെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ സിലബസ് നോക്കിയാൽ അറിയാം, ഫിസിക്സും കെമിസ്ട്രിയും ഉൾപ്പെട്ട് വളരെ ഒരു വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ്. ഈ ഫിസിക്സ് മെയിൻ എടുത്തവരെ സംബന്ധിച്ച് കെമിസ്ട്രി ഒരു ഇത്തിരി ടഫായിട്ട് തോന്നും. കെമിസ്ട്രി മെയിൻ എടുത്തവരെ അല്ലേ, കെമിസ്ട്രി മെയിൻ എടുത്തവരെ സംബന്ധിച്ച് ഫിസിക്സ് ഒരു ഇത്തിരി ടഫായിട്ട് തോന്നും.
തീർച്ചയായിട്ടും
അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ സിലബസ് ഇതുപോലെ തന്നെ മൊത്തത്തിൽ കവർ ചെയ്തെങ്കിൽ മാത്രമാണോ നമുക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ വരാനായിട്ട് പറ്റത്തുള്ളൂ?
സിലബസ് കവർ ചെയ്യണമോ എന്ന് ചോദിച്ചാൽ സിലബസ് ഒരുവിധമെങ്കിലും നമ്മൾ കവർ ചെയ്യണം. എങ്കിൽ പോലും കുറച്ചധികം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം നമുക്ക് ആ ഒരു സിലബസിനെ പറ്റി നമുക്കൊരു ധാരണ വരും. സിലബസ് നമ്മൾ കവർ ചെയ്യേണ്ട ടോപ്പിക്സ് കവർ ചെയ്താലേ പറ്റത്തുള്ളൂ. എങ്കിൽ പോലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു സെഷൻ തന്നെയാണ് H S A physical science എന്ന് പറയുന്നത്.
ആ അതെ അല്ലേ. അതായത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കുറേ ടോപ്പിക്സ് അല്ലേ, സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്ന കുറേ ടോപ്പിക്സ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതല്ലേ മിസ് പറഞ്ഞത്?
മീൻസ് അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
ആ അപ്പം നമുക്ക് ഈസി ആയിട്ട് അതിൽ നിന്നുള്ള അത് പഠിച്ചെടുക്കുവാണെങ്കിൽ അതിൽ നിന്നുള്ള മാർക്ക് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു സിലബസ് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് ഓരോന്നും ബേസ് തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി തന്നെ ഏതൊക്കെ ടോപ്പിക്സിൽ നിന്നാണ് സ്ഥിരം ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് നോക്കി പഠിച്ചു തുടങ്ങുക. ഓരോ ടോപ്പിക്സ് പഠിച്ചു കഴിയുമ്പോഴും എന്ത് ചെയ്യുക, നിങ്ങൾ വർക്കൗട്ട് മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഇനി നോട്ടിഫിക്കേഷൻ എപ്പോൾ വന്നെങ്കിലും നമ്മുടെ പ്രതീക്ഷ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരും എന്നാണ്. അപ്പം എപ്പോൾ വന്നെങ്കിലും എന്താണ് എക്സാം എഴുതാനായിട്ട് റെഡി ആയിട്ടെന്നുള്ള രീതിയിൽ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഓക്കെ.
നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക ശരിക്കും പറഞ്ഞാൽ അതാണ് പറയേണ്ടത്.
ആ ആ അതെ അതെ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ, കാരണം ഇപ്പോഴത്തെ ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ട് എല്ലാവരും തന്നെ പ്രിപ്പയർ ചെയ്യുവാണ്. അപ്പൊ അങ്ങനെ പഠിച്ചവരോട് ഒപ്പമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കോമ്പറ്റേറ്റ് ചെയ്യേണ്ടത്.
അത് മാത്രമല്ല പി എസ് സിയുടെ ഇപ്പോഴത്തെ എക്സാംസ് ഒക്കെ വളരെ അപ് ടു ഡേറ്റ് ആയിട്ടാണ് നടക്കുന്നത്.
ആ ആ ആ അതെ അതെ അപ് ടു ഡേറ്റും ആണ്.
വളരെ ആറ് മാസത്തെ ടൈം തന്നെ നമുക്ക് കിട്ടിയാൽ ഭാഗ്യം അത്രയും. അതുകൊണ്ട് ഉം
അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ്റെ ലെവലും മാറുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ എച്ച് എസ് എ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ടോപ്പിക്സ് അതുപോലെയൊക്കെ തന്നെ കിട്ടുമെങ്കിൽ പോലും കുറേയൊക്കെ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡഡ് ആണ്.
തീർച്ചയായിട്ടും
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ അതെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ എക്സാം മാത്രമാണ് നടക്കാനുള്ളൂ.
പി എസ് സിയും മാറ്റത്തിന്റെ ഒരു പാതയിലാണ് ശരിക്കും പറഞ്ഞാല്.
ബാക്കിയുള്ള എച്ച് എസ് എ ഒക്കെ കഴിഞ്ഞു. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാം ക്വസ്റ്റ്യൻ പേപ്പറിലും എന്താണ് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വൈകുന്നോർത്ത് ആരും നോട്ടിഫിക്കേഷൻ വരാനായിട്ട് നോക്കിയിരിക്കരുത്. നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോഴേ തന്നെ പഠിച്ചു തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇനിയും നിങ്ങൾക്ക് എങ്ങനെയാണ് H S A physical science പഠിക്കേണ്ടത് എന്നൊക്കെ അറിയാത്തവരുണ്ടാകും, അല്ലെ സ്വയമായിട്ട് പഠിക്കാനായിട്ട് ഇപ്പൊ പലരെ സംബന്ധിച്ച് തന്നെ ഇരുന്ന് പഠിക്കാനായിട്ട് മടിയുള്ളവരുണ്ടാകും, ഒരു പുഷൊക്കെ വേണം എന്നുള്ളവരുണ്ടാകും അല്ലേ, അല്ലെ പല സാഹചര്യങ്ങൾ കാരണം പഠിക്കാൻ പറ്റാത്തവരുണ്ടാകാം. അപ്പൊ അവർക്കായിട്ട് നമ്മൾ സി സി പുതിയ course H S A physical സയൻസിന്റെ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മെന്റർഷിപ്പോട് കൂടിയുള്ള ബാച്ചാണ് എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന്റെ. നമ്മുടെ സിലബസ് വൈസുള്ള ടോപ്പിക്സ് ആപ്പിൽ എന്താണ് നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഓരോ വീക്കിലിയും നിങ്ങൾക്ക് എക്സാം ആവുന്നതോടുകൂടെ നമ്മൾ ലൈവ് സെഷനും ആരംഭിക്കും. വീക്കിലി മൂന്നോ നാലോ ലൈവ് നിങ്ങൾക്ക് സബ്ജക്ട് വൈസ് തരും. അപ്പം നിങ്ങൾക്ക് എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് വൈസ് മാത്രമല്ല, നമ്മൾ ലൈവിൽ പ്രത്യേകിച്ചും എന്തായിരിക്കും miss subject expert question discussion ആയിരിക്കും ചെയ്യുന്നത്.
ക്വസ്റ്റ്യൻ ഡിസ്കഷൻ
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഹാൻഡിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ആൻസർ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് അവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വീക്കിലി എന്താണ് മോഡൽ എക്സാമും നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എക്സാം എഴുതേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം തന്നെ പഠിക്കാനായിട്ട് കഴിയുന്നില്ല, സി സിയോടൊപ്പം ജോയിൻ ചെയ്യണം എന്നുള്ളവരെ എത്രയും വേഗം നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ,
അപ്പോൾ എയ്റ്റി മാർക്ക് നമ്മുടെ സബ്ജക്റ്റിൽ നിന്നാണെങ്കിൽ ട്വൻറ്റി മാർക്ക് ജനറൽ പാർട്ടിൽ നിന്ന് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കണം?
ഈ ജനറൽ പേപ്പർ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിനൊരു പർട്ടിക്കുലർ പാറ്റേൺ ഉണ്ട്, ആ രീതി തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഒരുവിധം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് കവർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം ജനറൽ പേപ്പർ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. എങ്കിൽ പോലും സി സിയുടെ ആപ്പിൽ ജനറൽ പേപ്പറിന്റെ ക്ലാസ്സസ് റെക്കോർഡഡ് ഉണ്ട്. നിങ്ങൾക്ക് എന്തായിരുന്നാലും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക, പ്ലസ് നിങ്ങൾ ക്ലാസ് കേൾക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരുന്നാലും ട്വന്റി മാർക്ക് ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നൊരു ഭയങ്കര ഒരു ടഫായിട്ടുള്ളൊരു ഏരിയ അല്ല ജനറൽ പാർട്ട് എന്ന് പറയുന്നത്, അല്ലേ?
അതെ, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറെ സെലക്റ്റീവ് ടോപ്പിക് ഉണ്ട്. ജനറൽ പാർട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്ന കുറച്ച്, ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ കേരള നവോത്ഥാനം, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അങ്ങനെ സെലക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക് ഉണ്ട്. ആ ടോപ്പിക്സിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നു പോകുന്നത്. അങ്ങനത്തെ സെലക്റ്റീവ് ടോപ്പിക്സിന്റെ ക്ലാസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ജനറൽ പാർട്ടിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിലെ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എൽ പി യു പി പഠിക്കുന്നവർക്കായിട്ട് ജനുവരി പതിമൂന്നാം തീയതി എറണാകുളം സെന്റ് തെരേസാസിൽ വെച്ചിട്ട് പഠനക്കളരി സംഘടിപ്പിക്കുന്നുണ്ട് ആശാ മിസ്സിന്റെ നേതൃത്വത്തിൽ. അതായത് ആശാ മിസ്സും ഇവിടുത്തെ ബാക്കി എല്ലാ ടീച്ചേഴ്സും, നിങ്ങൾ ഓൺലൈനിലായിട്ട് കണ്ടിട്ടുള്ള ടീച്ചേഴ്സൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് നേരിട്ട് വരികയാണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ മുപ്പതാം തീയതി വരും, അപ്പൊ എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ സ്മാർട്ടായിട്ടുള്ള പഠനം എങ്ങനെ നടത്തണം എന്നൊക്കെ അറിയാത്തവര് എന്ത് ചെയ്യുക, നമ്മുടെ പഠനക്കളരിയിൽ വരിക. നമുക്ക് എല്ലാവർക്കും നേരിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം പഠനക്കളരിയിൽ വരാനായിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പം നിങ്ങൾ എത്രയും വേഗം അത് രജിസ്റ്റർ ചെയ്യുക. അപ്പം നല്ലൊരു മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.